3 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ വലിയൊരു പാൻട്രി യൂണിറ്റ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ഈ ഫെറോസിമെൻറ്റിൻ്റെ വർക്ക് ആണെന്ന് ഞങ്ങളായിട്ട് ആരോടെങ്കിലും പറഞ്ഞാൽ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ. അത്രയ്ക്കും ഭംഗിയിൽ ഞങ്ങൾക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കിട്ടി. വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampetty for Inter Decor Interiors.
പക്ഷെ ഞങ്ങൾ വിചാരിച്ചതിലും വളരെ മനോഹരമായിട്ട് ഞങ്ങൾക്ക് വർക്ക് ഔട്ട്പുട്ട് കിട്ടി.
ഈ ഔട്ട്പുട്ട് കിട്ടി. ഇന്ന് ഞാനുള്ളത് തമിഴ്നാടാണ്, തിരുപ്പൂരാണ്, ജയ്സാറിൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
வெளியே மார்க்கெட்டில் பார்த்த பட்ஜெட்டை விட வந்து 50% வந்து பார்த்தோன்னா ரெடியூஸில் வந்து நமக்கு கிட்டி.
ഈ വീടിൻ്റെ ഓണർ കൂടിയായ ജയ്സാറും വൈഫ് ജാസ്മിൻ മേഡവും നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള ഓവറോൾ ഒരു റിവ്യൂ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. മാഡം, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു അഭിപ്രായം പറയാമോ?
ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടാണ് മജീഷിൻ്റെ വീഡിയോസ് കണ്ടിട്ട് അതിൽ നിന്ന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അതെ അതെ
അങ്ങനെയാണ് ഞാൻ മജീഷിനെ കോണ്ടാക്ട് ചെയ്യുന്നത്.
അതെ അതെ
ഫെറോസിമെൻറ്റിൻ്റെ വർക്ക് ആയതുകൊണ്ട് എനിക്ക് ആദ്യം ഒരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് ഫൈനൽ ലുക്ക് നമുക്ക് നോർമൽ ഒരു കബോർഡിൻ്റെ ഒരു പ്രീമിയം ലുക്ക് വരുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ
പക്ഷേ വർക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ
വളരെ നല്ല രീതിയിൽ ഞങ്ങൾ വിചാരിച്ചതിലും പതിന്മടങ്ങ് ഭംഗിയിൽ ഞങ്ങൾക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഈ ഫെറോസിമെൻറ്റിൻ്റെ വർക്ക് ആണെന്ന് ഞങ്ങളായിട്ട് ആരോടെങ്കിലും പറഞ്ഞാൽ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ.
പറ്റി.
അത്രയ്ക്കും ഭംഗിയിൽ ഞങ്ങൾക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കിട്ടി. വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ജയ് സാറേ, നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം നമ്മുടെ വ്യൂവേഴ്സിനോടൊന്ന് പറഞ്ഞേ.
ஆக்சுவலாக வந்து பார்த்தோம்னா நம்ம ஃபஸ்ட்டு ஃபெரோ சிமெண்ட்டுக்கு வந்து நான் பயங்கரமாக வந்து யோசித்தோம், நம்ம இது பண்ணலாமா வேண்டாமாங்கிற ஒரு மைண்ட் செட் இருந்தது. ஆனால் அது ஃபினிஷிங்கில் பார்க்கும்போது பயங்கர ஹாப்பி. ப்ரைஸும் வந்து பார்த்தோம்னா நம்ம பட்ஜெட்டை நம்ம வெளியே மார்க்கெட்டில் பார்த்த பட்ஜெட்டை விட வந்து 50% வந்து பார்த்தோம்னா ரெடியூஸில் வந்து நமக்கு கிட்டி.
അതെ.
அது ஒரு பெரிய பயங்கர ஹாப்பி. நம்ம இது மட்டும் இல்லை, கிட்டத்தட்ட 1000 ஸ்கொயர் ஃபீட் பக்கம் வீடு ஃபுல்லாக பண்ணியிருக்கோம். இதோட பட்ஜெட் வந்து நம்ம அவுட்டரில் பண்ணும்போது ஒரு 10 லட்ச ரூபாய்க்கு மூலில் உண்டாகும்.
യാ യാ
நம்ம இப்போ 5 லட்ச ரூபாய்க்கு பண்ணும்போது பெரிய விஷயமா தோணுது எனக்கு.
വിഷയം. ജാസ്മിൻ മാഡം ആണ് കോൺഫിഡൻസ് തന്നത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
கண்டிப்பாக அவங்க
ജാസ്മിൻ മാഡം നമ്മുടെ യൂട്യൂബിൽ വീഡിയോ കണ്ടാണ് ഞങ്ങളിലേക്ക് എത്തുന്നത് അല്ലേ?
അതെ അതെ, യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ നാട്ടിൽ കണ്ട് ചെറുപുഴ.
വീഡിയോ കണ്ടിട്ട്. നാട്ടിലെവിടെയാണ്? കണ്ണൂർ, ചെറുപുഴ. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തിരുപ്പൂരാണ്. നമ്മുടെ കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. എന്തായാലും വർക്ക് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ വീട്ടിൽ നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ചാണ് കബോർഡുകളുടെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂം വാർഡ്രോബ്, ഒരു വാഷ് യൂണിറ്റ്. ഇത് കൂടാതെ വലിയൊരു കിച്ചണാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചണാണ്, ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. കൂടാതെ ഡോറിന് വേണ്ടിയിട്ട് നമ്മൾ അലുമിനിയം സെക്ഷനകത്ത് PVC ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ 90 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനിയും കൂടാതെ 5 ബർണറിൻ്റെ ആണ് ഒരു ഹോബ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ 3 1 4 ബാസ്ക്കറ്റ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ നമ്മൾ പെർഫെക്റ്റ് കട്ട്ലറിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ലെയറിൽ നമ്മൾ കപ്പ് ആൻഡ് സോസറും ലാസ്റ്റ് ലെയറിൽ നമ്മൾ ഒരു പ്ലെയിൻ ബാസ്ക്കറ്റുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് രണ്ടും വയേർഡ് ബാസ്ക്കറ്റാണ്. കൂടാതെ 3 ലെയറിൻ്റെ ഒരു ബോട്ടിൽ പ്ലോട്ട് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ സോഫ്റ്റ് ക്ലോസ് ആണ് സ്ലൈഡർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിങ്കിനോട് ചേർന്ന് തന്നെ 2 പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. വയേർഡാണ്, സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ലോഫ്റ്റ് ഏരിയ കൂടി ക്രമീകരിച്ചിരിക്കുന്നു. അപ്പർ ക്യാബിനെല്ലാം ജനൽ ഈ ഹൈറ്റിൽ കൊടുത്തിരിക്കുന്നത് കാരണം സാധാരണ 2.10 നിന്നും താത്തിയാണ് ഈ ജനൽ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അപ്പർ ക്യാബിന് ഇച്ചിരി ഹൈറ്റ് കൂട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ലിഫ്റ്റിംഗ് ഡോറാണ്, കൂടാതെ സോഫ്റ്റ് ക്ലോസുമാണ്. മറ്റൊരു പ്രത്യേകത, കിച്ചണിലും നമുക്ക് ഒരാൾക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് അല്ലെങ്കിൽ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്നതിനും അങ്ങനെയൊക്കെ ഒരു പർപ്പസിന് വേണ്ടിയിട്ടൊരു സ്പേസ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത, ഈ സ്റ്റൂൾ നമുക്കൊരു ലാഡറായിട്ട് ഉപയോഗിക്കാം. കിച്ചണിൽ നമ്മൾ ലോഫ്റ്റ് ഏരിയ സ്റ്റോറേജിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലോഫ്റ്റ് ഏരിയ നമുക്ക് ആക്സസ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഒരു ലാഡറായിട്ട് ഉപയോഗിക്കാം. ഈ വരുന്ന വെർട്ടിക്കൽ സ്ലാബിൻ്റെ സൈഡ് നമ്മൾ ഡോർ വെച്ച സെയിം PVC sheet വെച്ച് തന്നെ പാനൽ ചെയ്തിരിക്കുകയാണ്. നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാകും ഇതിൻ്റെ ഇൻസൈഡ് നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ച് ചെയ്തിരിക്കുന്നത്. 20 mm തിക്നെസ് ഉള്ള ഫെറോസിമെൻറ്റ് സ്ലാബാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. പലരും ചോദിച്ചൊരു കാര്യമാണ് ഫെറോസിമെൻറ്റിൽ പ്രൊഫൈൽ ലൈറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും പറ്റും. ഇവിടെ നമ്മൾ ലോഫ്റ്റ് ഏരിയയുടെ ബോട്ടം സ്പേസിൽ പ്രൊഫൈൽ ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ചാണ് കബോർഡിൻ്റെ സ്ട്രക്ചർ പണിതിരിക്കുന്നത്. സെയിം ഡോർ ചെയ്ത മെറ്റീരിയൽ തന്നെ ഇവിടെ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നു. ഡബിൾ ബോൾ സിങ്കാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റോറേജ് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു സ്റ്റോർ റൂം പോലെയാണ് ഇത് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷിംഗ് മെഷീനും ക്രമീകരിച്ചിരിക്കുന്നു. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മളൊരു ചെറിയ അപ്പർ ക്യാബിനും ക്രമീകരിച്ചിട്ടുണ്ട്.
ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലെ ഡ്രസ്സിംഗ് ഏരിയ ആണിത്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ലോഫ്റ്റ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ സ്ലൈഡിംഗ് ഡോറാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പലരും ചോദിച്ചൊരു കാര്യമാണ്, ഫെറോ സിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ ചെയ്തതിന് ശേഷം സ്ലൈഡിംഗ് ഡോർ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോ സിമെൻ്റ് ആണ് ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ വലിയൊരു വാർഡ്രോബ് കൂടി ഈ മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നമ്മളൊരു ഓപ്പൺ ഷെൽഫ് ക്രമീകരിച്ചിരിക്കുന്നു. അതിന് ഗ്ലാസ് ഡോറാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ലോഫ്റ്റ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മൾ സ്ലൈഡിംഗ് ഡോറാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വലിയ രണ്ട് ഡോറാണ് അതിനുവേണ്ടി നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഹാങ്ങിന് വേണ്ടി രണ്ട് പ്രൊവിഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു കൺസീൽഡ് ഡ്രോ കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നു. ഒരു വൈറ്റ് തീമാണ് ഈ ബെഡ്റൂമിലേക്ക് ചൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. നമ്മുടെ വർക്ക് ഇപ്പോൾ കർണാടകത്തിലേക്കും തമിഴ്നാട്ടിലേക്കും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampatti for Inter Decor Interiors.